കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ പ്രവർത്തകരോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ കാണുന്നത്? എന്തായാലും ഈ ആഹ്ലാദത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തകരുണ്ട്. T Siddique M L A ഉണ്ട്. അദ്ദേഹം എങ്ങനെ എങ്ങനെയാണ് ഈ വിജയം?
തകർത്തു. വൻ വിജയത്തിലേക്ക് പോവുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം അവസാനിപ്പിക്കാനുള്ള ആദ്യത്തെ ചവിട്ടുപടി ആദ്യത്തെ ആദ്യത്തെ ചവിട്ടുപടി ഈ നിലമ്പൂരിലെ ജനത ഈ തെരഞ്ഞെടുപ്പിൽ പാകിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വോട്ടിന് വിജയിക്കും, സംശയമില്ല. ഞങ്ങൾ ആദ്യം വഴിക്കടവ്, മൂത്തേടം, എടക്കര ഇവിടെയൊക്കെ കംഫർട്ടബിളായ രീതിയിൽ യു ഡി എഫിന് മുന്നോട്ട് പോകാൻ പറ്റി. ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച സെറ്റ് ബാക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് പോത്തുകല്ലിൽ പ്രതീക്ഷിച്ചതായിരിക്കുന്ന വിഷമകരമായ സാഹചര്യം ഞങ്ങൾക്ക് പോത്തുകല്ലിൽ ഉണ്ടായിട്ടില്ല. ഇനി വരാൻ പോകുന്ന പഞ്ചായത്തുകളിലും ഞങ്ങൾ ലീഡ് ചെയ്യും. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒമ്പത് കൊല്ലക്കാലം കഴിഞ്ഞതായ ഈ ഭരണം അവസാനിപ്പിക്കാൻ സി പി എം അണികൾ ഉൾപ്പെടെ ജനം കാത്തു നിൽക്കുക. അതിന്റെ ഏറ്റവും അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇവിടെ രാഷ്ട്രീയം പറഞ്ഞത് ഞങ്ങളാണ്. ഇടതുപക്ഷം വളരെ മോശമായിട്ടുള്ള വർഗീയത അടക്കമിളക്കി വിട്ടു. ബി ജെ പിയുമായിട്ടുള്ള അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷൻസ് ഉണ്ടായിരുന്നു. എല്ലാ തരത്തിലും എല്ലാ തരത്തിലും അവരുടെ അവരുടെ പല രീതിയിലുള്ള അഹിതമായ, ജനാധിപത്യത്തിന് ഹിതകരമല്ലാത്തതായ പല രീതിയിലുള്ള ഇടപെടലുണ്ടായി. പക്ഷെ ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞു, ഞങ്ങൾ നിലമ്പൂരിന്റെ വികസനം പറഞ്ഞു, നിലമ്പൂരിന്റെ വികസന രാഹിത്യം പറഞ്ഞു. ഒൻപത് കൊല്ലത്തെ ഭരണകൂടത്തെ ഞങ്ങൾ ഇഴകീറി പരിശോധിച്ചു. ഈ വിജയം നിലമ്പൂരിലെ ജനതയുടെ വിജയമാണ്. ഈ വിജയം യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന്റെ വിജയമാണ്. ഈ വിജയം പ്രിയങ്ക ഗാന്ധിയുടെയും വിജയമാണ്.
മറ്റൊന്ന്, ഈ പി വി അൻവർ പതിനായിരത്തിലധികം വോട്ട് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ പി പി വി അൻവർ പതിനായിരത്തിലധികം വോട്ട് പിടിച്ചിരിക്കുകയാണ്. കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് അൻവറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി വോട്ട്,
ഇതില് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ? പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ കൊടുത്ത ഭൂരിപക്ഷം അറുപതിനായിരത്തിന്റെ കൂടുതലാണ്. ഇവിടെ അൻവറിലേക്ക് പോയിരിക്കുന്ന വോട്ടിൽ ഏറിയ പങ്കും സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ വോട്ടാ. സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ മറ്റുള്ള ചിഹ്നത്തിലും വോട്ട് ചെയ്യാൻ ശീലിച്ചിട്ടുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് ശീലിക്കുന്നത്.
അതായത് C P M vote U D എഫിനും കിട്ടി എന്നാണോ?
ഏതാ ഞങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കിട്ടിയിട്ടുണ്ട്, അൻവറിനും കുറച്ച് കിട്ടിയിട്ടുണ്ട്.
C P M vote U D എഫിനും കിട്ടിയെന്നാണ്. എന്തായാലും അൻവറിന് കിട്ടിയ വോട്ടുകൾ സി പി ഐ എം വോട്ടുകളാണ് എന്നാണ് T Siddique M L A വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ കോൺഗ്രസിനും സി പി എമ്മിന്റെ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. പ്രതീക്ഷിച്ചതിലും മികച്ച ഒരു വിജയം യു ഡി എഫിനെ സംബന്ധിച്ചുണ്ട്. ഇപ്പോൾ ഇതാ ഒരു കുട്ടിയൊക്കെ എടുത്തുയർത്തി ആഹ്ലാദ പ്രകടനവുമായി യു ഡി എഫ് പ്രവർത്തകർ പോകുന്ന ഒരു വളരെ രസകരമായ ഒരു കാഴ്ച നിലമ്പൂർ ടൗണിൽ. ഇതാ ഒരു ജീപ്പിൽ, തുറന്ന ജീപ്പിൽ യു ഡി എഫ് പ്രവർത്തകർ ഒരു ഒരുമിച്ച് എത്തുന്ന ഒരു കാഴ്ച, ആഹ്ലാദ പ്രകടനം ഇവിടെ നിലമ്പൂരിൽ തുടങ്ങിക്കഴിഞ്ഞു. ആര്യാടൻ ഹൗസിന് മുൻപിൽ, യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് മുൻപിലെല്ലാം തന്നെ ഇവിടെ ആഹ്ലാദ പ്രകടനം തുടങ്ങിക്കഴിഞ്ഞു. പ്രവർത്തകരെ സംബന്ധിച്ച് അങ്ങേയറ്റം ആവേശകരമായൊരു വിജയമാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് യു ഡി എഫ് പ്രവർത്തകർ. ഇനിയും വോട്ടെണ്ണാനുണ്ട്. അവർ അവർ അവരെ സംബന്ധിച്ച് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു അവ്യക്തതയുള്ളത്. എങ്കിൽ കൂടി മികച്ച ഭൂരിപക്ഷം സ്വന്തമാക്കുമെന്ന് പറയുന്നു. ഒപ്പം തന്നെ പി വി അൻവർ നേടിയ വോട്ടുകൾ അത് സി പി ഐ എമ്മിന്റെ വോട്ടുകളാണ്, ഇടതുപക്ഷത്തിന്റെ വോട്ടുകളാണ്. സി പി എം പ്രവർത്തകർ അൻവറിന് മാത്രമല്ല കോൺഗ്രസിനുൾപ്പെടെ മറ്റ് പാർട്ടികൾക്കുൾപ്പെടെ വോട്ട് ചെയ്യുന്ന ഒരു പ്രവണത ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അത്രയും ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് T Siddique M L A വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ യു ഡി എഫ് പ്രവർത്തകരും അങ്ങനെ തന്നെയാണ് ഈ ഒരു നേട്ടത്തെ കാണുന്നത്. ഈ ഒരു സാഹചര്യം വരുന്നതിന് മുൻപേ തന്നെ വിജയാഹ്ലാദ ഗാനം പുറത്തിറക്കി യു ഡി എഫിന്റെ ആത്മവിശ്വാസം അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ ആത്മവിശ്വാസം എങ്ങനെയാ കാണുന്നത്? ഈ വിജയത്തെ എങ്ങനെയാ?
ഞങ്ങൾ വളരെയധികം ആഘോഷിക്കുകയാണ്.
ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്,
ഞങ്ങൾ പോരാട്ടാണ്.
ഇത് ഞങ്ങൾ ആദ്യം പറഞ്ഞത് പിണറായിസത്തിനെതിരെ ഞങ്ങൾ ശബ്ദമാണ് ഞങ്ങളെ വോട്ട്.
റിയാസ്, എന്തായാലും നമുക്ക് ആ നീർനിലയിലേക്ക് ഒന്നും കൂടെ പോയി വരാം.
പിണറായിസത്തിനെതിരെയുള്ള ശബ്ദമാണ് വോട്ട് എന്ന്
നിലമ്പൂരിലെ യു ഡി എഫ് പ്രവർത്തകർ ആറാടുകയാണല്ലേ?
യെസ്, ആറായിരം കടന്ന ഭൂരിപക്ഷം ആറാടുകയാണ് ഇപ്പോൾ യു ഡി എഫിന്റെ പ്രവർത്തകരും.
തീർച്ചയായും.
അതുപോലെ തന്നെ അൻവർക്കയും ആഘ ആഘോഷത്തിലാണ്, ആഹ്ലാദത്തിൽ തന്നെയാണ്, ഫുൾ കോൺഫിഡൻസിലാണ്.
അതെ, ആഹ്ലാദത്തിൽ തന്നെയാണ്. കാരണം യു ഡി എഫിനും അൻവറിനും നല്ലൊരു ദിവസം തന്നെയാണ്. കാരണം അവിടെ ഒന്ന് പി വി അൻവർ മൂന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പതിനൊന്നായിരത്തിലധികം ലീഡ്, പതിനൊന്നായിരത്തിലധികം വോട്ടാണ് പി വി അൻവർ പിടിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ K P C C I mean U D എഫിലേക്ക് ഒരു പ്രവേശം കൂടി ഒന്ന് ഒത്തുകിട്ടിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ട് അധ്യക്ഷന്റെ ആ ഒരു പ്രതികരണത്തിന് തന്നെ വ്യക്തമാണ് പി വി അൻവറിന്റെ ആ ഒരു വരവ് സംബന്ധിച്ച്.
യെസ്,
ടി സിദ്ദിഖിന്റെ അതേപോലെ പ്രതികരണം നമ്മളിപ്പോ കണ്ടു. തൗസൻഡ് വാൾട്ട് ചിരിയാ പുള്ളി, അത്രത്തോളം സന്തോഷത്തിലാ.
അതെ അതെ. പക്ഷേ അൻവറിന്റെ വോട്ട് സി പി എമ്മിന് സി പി എമ്മിന്റെ വോട്ടാണ് അൻവർ പിടിച്ചതെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
സി പി എമ്മിന്റെ വോട്ട അത് വലിയൊരു ആരോപണം കൂടെ പറഞ്ഞിട്ടുണ്ട്. C C P M C P M അനുഭാവികൾ അല്ലെങ്കിൽ സി പി എം അനുഭാവികൾ കൂടുതലും മറ്റുള്ള ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് പഠിച്ചവരാ. അങ്ങനെ ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് കുറെ വോട്ട്, അൻവറിനും കിട്ടിയിട്ടുണ്ട് ഒരു വോട്ട് എന്നുള്ളതാണ് ടി സിദ്ദിഖ് അവിടെ പറഞ്ഞത്.
ഓക്കെ,
എന്തായാലും മറ്റ് നേതാക്കളും ഒക്കെ അവിടെ ഉണ്ട്. അവർ ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന്റെ